നിന്നെപ്പോലെ ഒരു നേഴ്സ് പെണ്ണിനെ കെട്ടാനും വേണ്ടി വകയില്ലാത്തവനല്ല ഞാൻ. നേഴ്സിംഗ് പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴേ പറഞ്ഞതല്ലേ എനിക്കിതിൽ താല്പര്യമില്ലാന്ന്. പക്ഷെ അപ്പോ നീ എന്താ എന്നോട് പറഞ്ഞത്? ഒരു നേഴ്സ് ആവുക എന്നത് എൻ്റെ സ്വപ്നമാണ്. ആരൊക്കെ എന്തെല്ലാം പറഞ്ഞാലും എൻ്റെ ആഗ്രഹം അനുസരിച്ച് ഞാൻ പഠിക്കും. ഇഷ്ടമല്ലെങ്കിൽ അരുണേട്ടൻ എന്നെ വേണ്ടെന്ന് വെക്കാം. പക്ഷേ ഞാൻ എനിക്കിഷ്ടമുള്ളത് തന്നെ പഠിക്കും. അന്ന് നിന്റെ വാശിക്ക് കൂട്ടു നിന്നപ്പോ ഞാൻ കരുതി പഠിത്തമൊക്കെ കഴിയുമ്പോൾ നീ തന്നെ പറയുമെന്ന്, എനിക്ക് ഏട്ടനെ മതിയെന്ന്. അങ്ങനെ ഒരുപാട് ആഗ്രഹത്തോടെ കല്യാണത്തിന്റെ കാര്യം പറയാൻ വന്നതാണ് ഞാൻ. പക്ഷെ അതിനു പകരം അവൾക്കിപ്പോൾ മുംബൈക്ക് പോകണം പോലും. അവിടെ ഏതോ ഹോസ്പിറ്റലിൽ ട്രെയിനിയായി കിട്ടി പോലും. ഇതെന്നോട് പറയാൻ എന്തെങ്കിലും കുറ്റബോധം ഉണ്ടോന്ന് നോക്കിയേ. നീ എവിടെയെങ്കിലും പോകാൻ നോക്ക്. പക്ഷെ ഇനിയൊരിക്കലും നീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും കാണില്ല. ഇതോടെ തീർന്നു അഞ്ചു വർഷത്തെ പ്രണയം. നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെയും. ദേഷ്യത്തോടെ അരുൺ പറഞ്ഞതും അശ്വതിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഇതൊക്കെ നേരത്തെ പ്രതീക്ഷിച്ചതാണ്. എങ്കിലും അഞ്ചു കൊല്ലത്തെ തന്റെ പ്രണയം, വിശ്വാസം, അതിനെയെല്ലാമാണ് ഇപ്പോൾ അരുണേട്ടൻ ചോദ്യം ചെയ്യുന്നത്. എന്തോ അതെല്ലാം കേട്ട് ഒരു തേപ്പുകാരിയാകാനും തോന്നുന്നില്ല. തെറ്റ് എൻ്റെ ഭാഗത്തല്ലാത്ത കാലത്തോളം എന്തിന് താൻ അയാളുടെ വായിലുള്ളതെല്ലാം കേൾക്കണം? അരുണേട്ടൻ ഇത് പറഞ്ഞു പറഞ്ഞ് എവിടേക്കാണ് കയറിപ്പോകുന്നത്? അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഇത്രയും പറയാനും വേണ്ടി ഇവിടെ എന്തുണ്ടായി? ഒരു നേഴ്സ് ആകണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. ഒരായിരം തവണ നിങ്ങളോട് അതിൻ്റെ കാരണവും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കുഞ്ഞായിരുന്ന എൻ്റെ അനിയൻ്റെ സർജറിക്ക് ഒരു ഹോസ്പിറ്റലിൽ കയറിയപ്പോഴാണ് ആദ്യമായി ഒരു നേഴ്സ് എന്നാൽ എന്താണെന്ന് ഞാൻ കാണുന്നത്. പേടി കാരണം കണ്ണു നിറച്ചിരുന്ന എൻ്റെ അമ്മയെ സമാധാനിപ്പിക്കാനും ഒരു മടിയില്ലാതെ എൻ്റെ അനിയൻ്റെ ഓരോ കാര്യവും ചെയ്യാനും നിങ്ങൾ ഈ പറയുന്ന നേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തിനാണ് സമൂഹത്തിന് ഈ ജോലിയോട് ഇത്ര പുച്ഛമെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ ദിവസം എൻ്റെ അനിയന് വേണ്ടി ഞങ്ങൾ ജീവിതത്തിൽ ആദ്യമായി കണ്ട നേഴ്സ് ചെയ്തതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഞാനും ആഗ്രഹിച്ചതാണ്. അതിനിനി നിങ്ങൾ എന്തെല്ലാം പറഞ്ഞാലും എനിക്കൊന്നുമില്ല. ഞാൻ ആഗ്രഹിച്ച കാര്യം ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ എൻ്റെ അച്ഛൻ ലക്ഷങ്ങൾ കൊടുത്ത് എന്നെ പഠിപ്പിച്ചത് നിങ്ങളുടെ വീട്ടിലെ അടുക്കളക്കാരിയാകാനല്ല, സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയാണ്. ആരുടെയും ആശ്രയമില്ലാതെ സ്വന്തം കാലിൽ ജീവിക്കാൻ. പ്രണയത്തിന് വേണ്ടി എൻ്റെ അച്ഛൻ്റെ സ്വപ്നങ്ങൾ പ്രതീക്ഷകളും എല്ലാം തകർക്കാൻ വേണ്ടി ദുഷ്ടയായ മകളല്ല ഞാൻ. എനിക്ക് അരുണേട്ടനെ പോലെ തന്നെ പ്രധാനമാണ് എൻ്റെ കുടുംബവും. അതിന് ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു മാറ്റവും വരാനും പോകുന്നില്ല. ഇത്ര നാളും ഇത്രയധികം പഠിക്കാനുണ്ടെങ്കിലും ഓരോ രാത്രിയിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തിയിരുന്നു. എൻ്റെ ഓരോ സങ്കടവും സന്തോഷവും എല്ലാം ആദ്യം പറയുന്നത് നിങ്ങളോടായിരുന്നു. അത്രയധികം സ്നേഹിച്ചിരുന്നു ഞാൻ. ഏട്ടൻ ഇഷ്ടമല്ലെന്നറിഞ്ഞിട്ടും നേഴ്സിങ്ങിന് പോയപ്പോൾ വെറുതെയെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഏട്ടൻ എന്നോട് പറയുന്നത് നീ നിന്റെ ഇഷ്ടത്തിന് ജോലി ചെയ്തോ എന്ന്.
പക്ഷേ അതിനു പകരം ഇത്രയും അപമാനം ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു വാക്ക് ചോദിക്കട്ടെ അരുണേട്ടാ, നമ്മളൊക്കെ മനുഷ്യരാണ്. നാളെ എന്താണ് പറ്റുന്നതെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. ആർക്കും എന്ത് സംഭവിക്കാം. ഒരാളുടെ ജീവനും എത്ര നാളെന്ന് ഉറപ്പു പറയാൻ ദൈവത്തിനല്ലാതെ ആർക്കും പറ്റില്ല. അങ്ങനെയുള്ളപ്പോ എന്തിനാണ് ഈ അഹങ്കാരം? ഒരിക്കലും ഒരു ഹോസ്പിറ്റൽ കേസും ആർക്കും വരില്ലെന്ന് നമുക്കൊന്നും ഉറപ്പു പറയാൻ പറ്റില്ല അരുണേട്ടാ. അപ്പോഴും നിങ്ങളീ പുച്ഛിച്ച നേഴ്സുമാർ തന്നെ കാണൂ എന്തിനും ഒരു സപ്പോർട്ടായി. അല്ലാതെ ഈ പറയുന്ന ഹൈ ക്ലാസ് ജോലിയുള്ളവർ ആരും വന്ന് ഹോസ്പിറ്റലിൽ നിൽക്കില്ല. അതൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. അശ്വതി പറഞ്ഞതും അതിന് പുച്ഛമായിരുന്നു അരുണിന്റെ മറുപടി. അവൾ എന്തൊക്കെ ഇനി പറഞ്ഞാലും അതൊന്നും അരുൺ അംഗീകരിക്കില്ലെന്ന് മനസ്സിലായതും അച്ചു അവനോട് പറയുന്നത് തന്നെ നിർത്തി. പണ്ടുള്ളവർ പറയുന്നത് പോലെ പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ലല്ലോ. താൻ പിടിച്ച മുയലിന് കൊമ്പ് നാലെന്ന് കരുതിയിരിക്കുന്നവരോട് എന്തു പറയാൻ? അപ്പോൾ നീ പറഞ്ഞു വരുന്നത് നിന്റെ തീരുമാനത്തിന് മാറ്റമില്ലെന്നാണോ? എന്നെക്കാൾ വലുതാണോ നിനക്ക് നിന്റെ ജോലി? അല്ലെങ്കിൽ തന്നെ എനിക്ക് നല്ലൊരു ഗവൺമെന്റ് ജോലിയില്ലേ, അതുപോരെ നമുക്ക് ജീവിക്കാൻ. എന്തിനാ അച്ചു നീ ഈ വാശി കാണിക്കുന്നത്? ഒരു യെസ് പറയടി. ആദ്യമൊക്കെ വാശി കാണിച്ചവന്റെ സ്വരം അവസാനമായപ്പോൾ ഇടറിയിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അശ്വതിയെ അവൻ സ്നേഹിച്ചിരുന്നു. എനിക്കാണോ വാശി അതോ ഏട്ടനാണോ? നിങ്ങൾ ദാ ഈ നിമിഷം വരെ സ്വന്തം കാര്യം മാത്രമാണ് ചിന്തിക്കുന്നത്. എന്തേ ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റില്ലേ? അല്ലെങ്കിൽ തന്നെ ഒരു ഗവൺമെന്റ് ജോലി ഉണ്ടെന്ന് കരുതി ഞാൻ എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം കളയണോ? ഈ നിമിഷം വരെ ഏട്ടൻ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ നീ നാട്ടിലെവിടെയെങ്കിലും ജോലിക്ക് പോകാമല്ലോ, അപ്പോ നമുക്ക് രണ്ടിടത്തായി നിൽക്കണ്ടല്ലോ എന്ന്. ആദ്യം മുതൽ നിങ്ങൾക്ക് എൻ്റെ ജോലി ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എങ്ങനെ സമാധാനത്തോടെ ജീവിക്കും? എന്തായാലും ഒന്നും ചെയ്യാതെ വെറുതെ വീട്ടിലിരിക്കാൻ എനിക്ക് പറ്റില്ല ഏട്ടാ. ഇനി ഈ ബന്ധം തുടരാൻ പറ്റില്ലെന്ന് അശ്വതി പറയാതെ പറഞ്ഞതും അരുണിനും മതിയായി. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ ജോലി അവൻ അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല. എന്തായാലും അത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി മതിയല്ല. ഇങ്ങനെ തമ്മിൽ വഴക്കിട്ട് ജീവിക്കാൻ എനിക്കും വലിയ താല്പര്യമില്ല. എന്തായാലും നിനക്ക് നിന്റെ വാശിയാണ് വലുത്, എനിക്ക് എൻ്റെ വാശിയും. ഈ ബന്ധം നമുക്കിവിടെ നിർത്താം അശ്വതി. നീ പറഞ്ഞതുപോലെ ഇങ്ങനെ വഴക്കിട്ട് മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. എന്നെക്കാൾ നല്ലൊരാളെ നിനക്ക് കിട്ടും. ബൈ. അത്രമാത്രം പറഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞിരുന്നു. പക്ഷേ തമ്മിൽ അടിയിട്ട് ജീവിക്കുന്നതിലും നല്ലത് പിരിയുന്നതാണല്ലോ.
പിന്നീട് ജോലിയുടെ ആവശ്യത്തിനായി അശ്വതി മുംബൈയിലേക്ക് പോയപ്പോൾ അരുൺ അവൻ്റേതായുള്ള തിരക്കിലേക്കും പോയി. ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അശ്വതി അവനെ നേരിൽ കാണുന്നത് രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ്. അതും അരുണിൻ്റെ കല്യാണത്തിന്. അപ്പോൾ അവളെ ചേർത്ത് പിടിക്കാൻ അലനുമുണ്ടായിരുന്നു. മുംബൈ മലയാളി, അശ്വതി ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടർ. അരുണിനുള്ള ഗിഫ്റ്റ് കൊടുത്ത ശേഷം ഫോട്ടോ എടുക്കാനായി കൂടെ നിന്നപ്പോൾ ഇത് ആരാ എന്നുള്ള അവന്റെ ചോദ്യത്തിന് ഒരു ചിരിയോടെ മറുപടി പറഞ്ഞത് അശ്വതി തന്നെയാണ്. ഇത് ഡോക്ടർ അലൻ. ഞങ്ങൾ ഒരേ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. രണ്ട് മാസത്തിനു ശേഷം ഞങ്ങളുടെ വിവാഹമാണ്. പിന്നെ രണ്ടുപേർക്കും ലണ്ടനിൽ ഒരു ഹോസ്പിറ്റലിൽ ജോലി ശരിയായിട്ടുണ്ടായിരുന്നേട്ടാ. കല്യാണത്തിന് ശേഷം ഞങ്ങൾ പോകും. പിന്നീടൊന്നും പറയാതെ അവിടെ നിന്ന് തിരിച്ചു നടക്കുമ്പോൾ അലൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചിരുന്നു. എത്രയൊക്കെ പറഞ്ഞാലും ആദ്യ പ്രണയം എല്ലാവർക്കും സ്പെഷ്യൽ ആയിരിക്കുമല്ലോ. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ അച്ചു? ഇപ്പോഴത്തെ ലൈഫിൽ നീ ഹാപ്പിയാണ്, അതുപോലെ തന്നെ അവനും. നമ്മൾ പറയില്ലേ അവനവന് വിധിച്ചത് എങ്ങനെയാണെങ്കിലും അടുത്തേക്കെത്തുമെന്ന്? അത്രമാത്രമേ ഉള്ളൂ ഇതും. അതിന് നീ ഇങ്ങനെ സെന്റി ആയിട്ട് ഒരു കാര്യമില്ല. Past is past, so just accept the fact and move on. പിന്നെ എന്നെ ഒന്ന് ഇച്ചായ എന്ന് വിളിക്കാൻ പറയുമ്പോൾ അവക്ക് പറ്റില്ല. പകരം അവനെ അരുണേട്ടാ എന്ന് വിളിക്കാം. അത് റോങ് ആണ് കേട്ടോ. ഒരു പിണക്കത്തോടെ അലൻ പറഞ്ഞതും അതുവരെ വീർത്ത് കെട്ടിയ മുഖത്തേക്ക് ഒരു പുഞ്ചിരി വരാൻ അധിക സമയം വേണ്ടി വന്നില്ല. അല്ലെങ്കിലും ചേരേണ്ടത് ചേരുമ്പോളല്ലേ എന്തിനും ഒരു ഭംഗിയുണ്ടാവൂ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.